മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച സഹായം കുറഞ്ഞുപോയെന്ന തരത്തിൽ നടത്തുന്ന പ്രചരണം വാസ്തവ വിരുദ്ധമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ. കേരളം സമർപ്പിച്ചത് 1023 കുടുംബങ്ങൾക്കുള്ള പുനരധിവാസ പദ്ധതിയായിരുന്നുവെന്നും എന്നാലിപ്പോൾ നടപ്പാക്കുന്നത് 439 കുടുംബങ്ങളുടെ പുനരധിവാസമാണെന്നും അദ്ദേഹം പറഞ്ഞു.
2200 കോടി രൂപയുടെ പദ്ധതി ഈ പിണറായി വിജയൻ സർക്കാർ കേന്ദ്രത്തിന്റെ PDNAക്ക് കൊടുക്കുന്നത് കഴിഞ്ഞ നവംബർ മാസം 13-ാം തീയതിയാണ്. നവംബർ മാസം 13-ാം തീയതി കൊടുത്തപ്പോൾ 1023 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1023 കുടുംബങ്ങൾക്കുള്ള പ്രൊജക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. 2200 കോടി രൂപയുടെ പ്രൊജക്ട് 1023 കുടുംബങ്ങൾക്കുള്ളതാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അതുപോലെ തന്നെ അട്ടമലയിലും ഒന്നും ഇനി ജനവാസമില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രൊജക്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാ പ്രൊജക്ട് മാറിയത്? ഇപ്പോഴും അന്തിമമായിട്ടുള്ള ഒരു പട്ടിക പോലും പൂർത്തിയാക്കിയിട്ടില്ല. 439 കുടുംബങ്ങൾക്ക് മാത്രമാണ് സഹായം കൊടുക്കുന്നത് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്.